ഒരു സാധ്യതയുമില്ലാത്ത ചില വിഷയത്തിനകത്ത് ഒരു ദൈവപ്രവൃത്തി നടന്ന് നിവരുമാറാക്കുന്ന രീതിയിലുള്ള ഒരു ദൈവിക ഇടപെടൽ കർത്താവ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുക. അത് നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയത്തിനകത്തും കർത്താവിന് അങ്ങനെ ചെയ്യാൻ കഴിയും, ദൈവാത്മാവിൻ്റെ സഹായത്താൽ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ ദൈവമുഖത്തേക്ക് നോക്കാനും പ്രാർത്ഥിപ്പാനും ദൈവശബ്ദം ശ്രവിക്കാനും ഒക്കെ കർത്താവ് നമുക്ക് ഇങ്ങനെ തരുന്ന അവസരങ്ങൾക്കായിട്ട് സ്തോത്രം. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. ഈ വചനഭാഗം നമുക്ക് പഠിക്കുവാണെങ്കിൽ ഇസ്രായേലിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ഭാഗമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആധുനിക ഇസ്രായേൽ 19 നൂറ്റാണ്ടോളം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിക്കിടന്ന അസ്ഥിപഞ്ജരം പോലെ ആയിരുന്ന ആ ഒരു അനുഭവത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്താൽ ഇന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രമായിട്ട് നിവർന്നു നിൽക്കുന്നതിനെ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് കഴിയും. നമ്മളോടുള്ള ബന്ധത്തിൽ ഇതിനെ നമ്മൾ നോക്കുമ്പോൾ ചിതറിക്കിടക്കുന്ന, ഒരിക്കലും നിവരാൻ അനുവദിക്കാതെ ജീവനില്ലാത്ത രീതിയിലാക്കി, ഷെയ്പ്ലെസ് ആക്കി, ആമേൻ, ഒട്ടും ഒരു മാന്യതയില്ലാത്ത അനുഭവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നൽകിത്തന്ന്, ദൈവത്തിൻ്റെ കൃപ നൽകിത്തന്ന്, സമൂഹത്തിൽ വിലയും നിലയുമുള്ളവരാക്കി ദൈവം നമ്മളെ നിർത്തിയതിനെ ആമേൻ ഇതിനോട് നമുക്ക് ഉപമിക്കാനായിട്ട് കഴിയും. ഈ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. 37-ാം അധ്യായം തന്നെ ആരംഭിക്കുന്നത് ദൈവത്തിൻ്റെ കൈ എൻ്റെ മേൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവത്തിൻ്റെ കൈ എന്തുവാണെന്നറിയാമോ ദൈവമക്കളെ? ദൈവത്തിൻ്റെ ശക്തിയാണ് കാണിക്കുന്നു. ദൈവത്തിൻ്റെ കൈ ആമേൻ കടന്നു വന്ന അനേകരെ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. ഏലിയാവിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ കടന്നു വന്നില്ലേ? ആമേൻ. ആഹാബിൻ്റെ രഥത്തിന് മുമ്പേ ഓടാൻ ആമേൻ അത് പ്രേരകമായി മാറി. ഞാൻ ഈ ശബ്ദം പറയുമ്പോൾ തന്നെ ചിലതിന് മുമ്പേ കയറി ഓടാൻ, അതെ, ചിലതിന് മുമ്പേ കയറി ഓടാൻ ദൈവം നിന്റെ മേൽ തൻ്റെ ശക്തിയെ പകരാൻ പോവുകയാണ്. ആമേൻ. മോശയുടെ ആമേൻ വടിയുടെ മേൽ, കൈ നീട്ടിയ വടിയുടെ മേൽ യഹോവയുടെ കൈ കടന്നു വരാൻ ഇടയായി തീർന്നു. ആമേൻ. എന്ത് സംഭവിച്ചു? ഒരിക്കലും വഴി മാറത്തില്ലെന്ന് പറഞ്ഞ് നിന്ന ചെങ്കടൽ വഴിമാർഗം മാത്രമല്ല, അതിൻ്റെ നടുവിലൊരു വഴി വെളിപ്പെടുകയും ചെയ്തു.
അതെ, ദൈവത്തിൻ്റെ കൈ വഴി കൊണ്ടുവരുന്നതാ. സാധ്യതയില്ലാത്തടത്ത് ദൈവത്തിൻ്റെ വഴി കൊണ്ടുവരുന്നതാ. ദൈവത്തിൻ്റെ കൈ ചിലതിനെ മുമ്പേ ഓവർടേക്ക് ചെയ്ത് ഓടാൻ നിന്നെ സഹായിക്കുന്നതാ. ആമേ. സൗഖ്യമാക്കുവാൻ ദൈവത്തിൻ്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നെന്ന് യേശു കർത്താവിനെക്കുറിച്ച് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതെ, ഒരു വീര്യപ്രവൃത്തിക്കായി, ഒരു ദൈവിക വിടുതലിനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ദൈവത്തിൻ്റെ കൈ. ഇവിടെ യെഹെസ്കേലിൻ്റെ മേൽ ദൈവത്തിൻ്റെ കൈ കടന്നു വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ആത്മാവിലൊരു പുറപ്പാട്, ആത്മാവിലൊരു പുറപ്പാട്. അതെ, ആത്മാവിൽ പുറപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ കൈ കടന്നു വന്നേ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ ശക്തി കടന്നു വന്നേ പറ്റത്തുള്ളൂ. ഞാൻ ഇതൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ദൈവാത്മാവിനെ നിറയപ്പെടുകയാ, ചില പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയപ്പെടുകയാ. ഇന്നുവരെ അനുഭവിക്കാത്ത ആത്മക്കരുത്ത് നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാ. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ദൈവകൃപ നിങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഒരു സാധ്യതയുമില്ലാത്തിടത്ത്, ഒരു സാധ്യതയുമില്ലാത്തിടത്ത് ദൈവാത്മാവിൻ്റെ സഹായത്താൽ, ദൈവാത്മാവിൻ്റെ ശക്തിയുടെ സഹായത്താൽ ചില വിടുതലുകൾ നടക്കാനായിട്ട് പോകുക. ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒറ്റയ്ക്കായിരിക്കാം നിങ്ങൾ ചില വിഷയങ്ങളെ ഫേസ് ചെയ്യുന്നത്, ഒറ്റയ്ക്കായിരിക്കാം നിങ്ങൾ ചിലയിടങ്ങളിൽ നിൽക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഒരു ദൈവപ്രവൃത്തി നടന്നു കഴിയുമ്പോൾ ഒരു സൈന്യമായിട്ട് നിങ്ങൾ മാറുവാനിടയായിത്തീരും. ഒരു സൈന്യമായിട്ട് നിങ്ങൾ നിവർന്നു നിൽക്കുവാനിടയായിത്തീരും. ആ ദൈവകരങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിക്കാം. നിവർന്നു നിൽക്കുമാറാക്കി, നിവർന്നു നിൽക്കുമാറാക്കി. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി ഞങ്ങളെ കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ആത്മാവി ഞങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഞങ്ങളെ നിവർന്നു നിൽക്കാൻ സമ്മതിക്കത്തില്ലെന്ന് വെല്ലുവിളിക്കുന്ന പൈശാചികളെ ശക്തികളുടെ മുമ്പിൽ ആത്മാവിൻ്റെ കൈ ഞങ്ങളുടെ മേൽ വന്ന്, ദൈവത്തിൻ്റെ ശക്തി ഞങ്ങളുടെ മേൽ വന്ന് പലയിടങ്ങളിൽ ഞങ്ങളെ നിർത്തുന്ന കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, കൃപയിൽ മറയ്ക്കണം, അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.